Hello my dears, welcome to my YouTube channel. Itsmevichu. അപ്പോൾ ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുതിയ കപ്പിൾസിന് നമ്മൾ വിരുന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. വിരുന്നുമായി ബർത്ത്ഡേക്ക് ക്ഷണിച്ച പോലെ ആയെന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ മോൾക്ക് എപ്പോഴാ കേക്ക് കട്ട് ചെയ്യുക, മിഠായി കഴിക്കുക എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൾക്ക് ആ ഫോണുകളിലായിരുന്നു ശ്രദ്ധ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കേക്കൊക്കെ കൊടുത്തു. എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവളും ക്ലാപ്പ് ചെയ്യുകയാണ് കേട്ടോ. അവൾക്ക് ചെറുതായിട്ടൊരു നാണമൊക്കെ വരുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്കൊക്കെ ഫുള്ള് കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് പറഞ്ഞാൽ മനസ്സിലാവാറ പ്രായമൊക്കെ ആയല്ലോ. അപ്പോൾ അത്ര കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഗിഫ്റ്റുകളൊക്കെ കിട്ടി, കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് എന്ത് കിട്ടി എന്നുള്ളതിലല്ല കാര്യം, എല്ലാവരും വിളിക്കുമ്പോഴത്തേക്കും ഓടി വന്നല്ലോ, ആ ഒരു സ്നേഹവും അനുഗ്രഹവും എന്നുണ്ടായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കുറച്ച് കുറച്ച് കേക്കുകളൊക്കെ കൊടുത്തു. അവൾക്ക് കുറച്ച് കേക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ എല്ലാവരും കൊടുത്തു. പിന്നെ കുറച്ചായപ്പോൾ നിർത്തി കേട്ടോ, കാരണം ഛർദ്ദിച്ചാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കുകളൊക്കെ കൊടുത്തു. ഇപ്പോഴത്തെ ഈ ഒരു ചെറു പ്രായത്തിലല്ലാതെ പിന്നെ എപ്പോഴാണ് നമ്മൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുക? ഇനി വളർന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡ്രസ്സ് എടുക്കും, കേക്ക് മുറിച്ചാലായി, അങ്ങനെ ആയിരിക്കും. പിന്നെ അവർ വളർന്ന് വലുതായി പ്യൂബർട്ടി function ഉം മാരേജൊക്കെ വരുമ്പോഴാണ് ഇനി അതിനൊരുപാട് വർഷങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചെറുപ്രായത്തിൽ നമ്മൾ ആഘോഷിക്കുന്നതൊക്കെ ആയിരിക്കും കേട്ടോ അവരുടെ നാളത്തെ ഒരു സന്തോഷം. കാരണം അവർ അമ്മേൻ്റെ ബർത്ത്ഡേൻ്റെ ഫോട്ടോസില്ലേ അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കന്ന് നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധ കൊടുക്കുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്വഭാവം കൂടി എനിക്കുണ്ട് കേട്ടോ. എനിക്കെന്നല്ല, എല്ലാ പാരൻസിനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, ഇതായിരിക്കും നാളത്തെ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമ്മളത് ഫോണിൽ പകർത്തി അത് നാളത്തേക്കുള്ളത് ഒരു സന്തോഷത്തിനും അല്ലെങ്കിൽ ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിക്കുന്നത് എല്ലാവരുടെയും ഒരു പതിവാണല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാവരെയും അവൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം കേക്ക് സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടും അവളുടെ ക്ലാപ്പിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ചെറിയച്ഛൻ്റെ മോൻ കേക്കൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡിനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ വെച്ചത് കൊണ്ടാണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്താണെന്നൊക്കെ. പക്ഷെ വലിയ തെറ്റ് പറയാനായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും food കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ കുഴപ്പമില്ല ചേച്ചി നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കിത്തിരി സമാധാനമായത്. ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, കുറ്റങ്ങളാരും തുറന്ന് പറയില്ലല്ലോ, നമുക്ക് വിഷമമായാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ എല്ലാവരും ഇരുത്തി ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളും ലാസ്റ്റ് കഴിച്ചു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ ചേർക്കാം.